Good morning.
Good morning. Day അല്ലേ?
എന്താ? ആ, എന്താ?
Sorry guys, good morning. ഞാൻ ഉറങ്ങി എണീറ്റിട്ട് ബെഡ് സെറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ welcome to my official YouTube channel YOLO by sreevidya Mullachery. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ എന്നെ എണീറ്റ് വിളിക്കണം, ഡേ ഇൻ my life ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ അനിയൻ ഇത്രയും ആത്മാർത്ഥമായിട്ട് വന്നിട്ട് day in my life shoot ചെയ്യുന്ന എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ ഫേസ് ഒക്കെ വാഷ് ചെയ്തിരിക്കുന്നുള്ളൂ, പല്ലുപോലും തേച്ചിട്ടില്ല. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഞാനിവിടെ എത്തിയിട്ട് ഇത്രയും ദിവസം, ഇന്ന് 18th എന്തോ ആണെന്ന് തോന്നുന്നു, 18th അല്ല 19th ആണെന്ന് തോന്നുന്നു. ഇത്രയും ദിവസം ഞാൻ ഒരു ദിവസം പോലും വീട്ടിലിരുന്നിട്ടില്ല. പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഇനാഗ്രേഷൻസ് ഉണ്ടായിരുന്നു, കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. 2 ദിവസം തെയ്യം ഉണ്ടായിരുന്നു അച്ഛൻ്റെ തറവാട്ടില്. അപ്പൊ വീട്ടിൽ ഇതുവരെ ഇരുന്നിട്ടില്ല. അപ്പൊ ഇന്നാണ് ഞാൻ വീട്ടിലിരിക്കാൻ പോകുന്നത് ഈ വർക്കിൽ ഫസ്റ്റ് ടൈം. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, കാസർഗോഡത്തെ ഡേ ഇൻ my life എനിക്ക് മുമ്പ് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒന്നും ചെയ്യാത്തതുകൊണ്ട് ആരും ഒന്നും ചോദിക്കാറില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു കാസർഗോഡത്തെ ഡേ ഇൻ my life ചെയ്യാം. അപ്പൊ ഇന്ന് വീട്ടിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ കുറച്ച് റിലേറ്റീവ്സ് എല്ലാം വരുന്നുണ്ട്, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ പരിപാടീസ് ഒക്കെ ഉണ്ട്. എൻ്റെ വീട്ടുകാരുണ്ട്. വീട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ എഴിച്ച് ഉച്ചയ്ക്ക് വരും, പിന്നെ അവർ ബാംഗ്ലൂരിൽ നിന്ന് വിട്ടേ ഉള്ളൂ. കസിൻസ് വരും. ഇപ്പൊ അച്ഛനും അമ്മയും ഞാനും ഉണ്ണിയും മാത്രമേ, എൻ്റെ അനിയൻ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാം സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
അതെന്താ? അതെന്ത്? അതൊരു സാധനം.
പുസ്തകം ഇതോ ഇത് ഗൈസ് എന്റെ ഉറങ്ങുമ്പോ ഞാൻ ഇങ്ങനെ കണ്ണിലിടുന്ന സാധനമാണ്.
പുസ്തകം. ആ,
പക്ഷെ രാവിലെ എന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും. ഞാൻ ഇങ്ങനെ ഉറങ്ങുമ്പോ അമ്മ വന്ന് വിളിക്കുമ്പോ ചിരിക്കും. അപ്പം ഇവിടെ മറ്റേ സ്റ്റെബിലൈസറിന്റെ ലൈറ്റ് വരും പച്ച. അപ്പൊ എനിക്ക് ലൈറ്റ് കൊച്ചു ലൈറ്റ് ആണെങ്കിൽ പോലും എനിക്ക് ഉറക്കം വരില്ല. അതുകൊണ്ട് കണ്ണിലിടുന്ന സാധനം. പിന്നെ ഇതിന്റെ പുസ്തകം ഞാൻ വിചാരിച്ചു നിന്റെ ചിരി ബാക്കിനാണ് വിചാരിച്ചു.
ഈ പുസ്തകം വായിക്കോ?
ഗൈസ്, ഞാൻ കുറച്ച് നാളായിട്ട് വീണ്ടും പഴയ ശീലങ്ങൾ പൊടി തട്ടി എണീച്ചിട്ടുണ്ടാവും. എന്റെ Instagram സ്റ്റോറി കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പൊ ഞാൻ ഏപ്രിലില് 10 പുസ്തകം തീർക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇത് രണ്ടെണ്ണം ഓൾറെഡി രണ്ടെണ്ണം തീർത്തത് എറണാകുളത്തുണ്ട്. അപ്പം ഇത് രണ്ടെണ്ണം, ഇത് കോളറ കാലത്തെ പ്രണയം എന്നുള്ള ഭയങ്കര ഹിറ്റായ പുസ്തകം, ഇത് ഞാൻ തീർക്കാനുള്ളതാണ്. ഇപ്പൊ തുടങ്ങി വെച്ചത് KR മീരയുടെ പുസ്തകം. അപ്പം ഏപ്രിലിൽ എനിക്ക് 10 പുസ്തകങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഉറങ്ങുമ്പോൾ ഞാൻ പുസ്തകം വായിച്ചിട്ട് ഉറങ്ങും. ഫോൺ നോക്കുന്നതിനേക്കാളും നല്ലതാണ്. സ്ക്രീൻ ടൈം കുറയുമ്പോൾ നമ്മുടെ ഉറക്കം കൂടും. പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഉറക്കം ബെറ്റർ ആവും എന്നുള്ളതാണ് എൻ്റെ ഡോക്ടർ എനിക്ക് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോഴത്തെ പരിപാടി ഇതാണ്. സോ നമ്മളിന്ന് ഡേ ഇൻ my ലൈഫാണ്. കുറേ പരിപാടികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. സോ നമ്മൾ മെല്ലെ പുറത്തിറങ്ങണം. പല്ല് പോലും തേച്ചിട്ടില്ല ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ പല്ല് തേക്കുന്നതല്ല, നമുക്കങ്ങ് പോവാല്ലേ, ഒരോളത്തിൽ അങ്ങ് പോവാ. അപ്പൊ do subscribe my channel, like, share. പിന്നെ welcome to my official channel YouTube by Sreevidya, YOLO by sreevidya Mullachery അറിയാലോ. സോ ഇന്ന് എൻ്റെ ഡേ ഇൻ my life ആണ്.
ഗൈസ്, ഞാൻ എണീറ്റു. എണീറ്റ് കഴിഞ്ഞിട്ട് ആ മന്ദതയോടുകൂടെ പല്ല് തേക്കണം. കുളിക്കണം ആഗ്രഹമുണ്ട്, പക്ഷെ മടിയാണ്.
ഗൈസ്, കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് വേണ്ടി ചായ ഉണ്ടാക്കി തരുന്ന എൻ്റെ അനിയനാണ്, the proud brother. എന്താണ് എൻ്റെ മുഖത്തൊരു അഭിമാനം വരാത്തെ? ഓക്കെ, എന്താ ഉണ്ണി നിനക്ക് നിന്റെ ചായനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം?
ഒന്നും പറയാനില്ല ഗൈസ്.
പഞ്ചസാര ഇടില്ലല്ലോ?
പഞ്ചസാര വേണ്ട.
ഇല്ല, ഞങ്ങൾ രണ്ടുപേരും ഷുഗർ കട്ട് ചെയ്ത് വെക്കാന്ന് കേട്ടോ. ഗൈസ്, ഇന്ന് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് കാണിക്കും. ഇത് ഉണ്ടയും ഞാൻ എല്ലായിടത്തും വാങ്ങിയിട്ടുണ്ട്. ഉണ്ട നമ്മുടെ നാട്ടിലുണ്ടാകുന്ന കുറച്ച് ഭയങ്കര റെയർ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഈ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുന്നത്. ഉണ്ട വിത്ത് സാമ്പാർ, അതാണ് ഇന്നെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. സാധാരണ ആൾക്കാരെ പോലെ ഞാൻ ഡൈനിങ് ടേബിളിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല, എനിക്കിഷ്ടമല്ല. ഞാനെന്നല്ല കേട്ടോ, ഓൾമോസ്റ്റ് ആരും കഴിക്കില്ല. എൻ്റെ സ്ഥിരം സ്ഥലം TV കണ്ടുകൊണ്ട് എങ്ങനെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. കട്ടി. അപ്പോൾ ഞാൻ സ്ഥിരം ഇവിടെ ഇരുന്നിട്ടാണ് എൻ്റെ ഫുഡ് കഴിക്കും. അത് ഭയങ്കര ഇഷ്ടം. ഉച്ചയ്ക്ക് മാത്രം എല്ലാവരും ഒന്നിച്ച് കഴിക്കും. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കുറേ ഗസ്റ്റ് ഉണ്ട്. ഇന്ന് നമ്മുടെ ഒരു കുറച്ച് ആൾക്കാർ, നമ്മുടെ കസിൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭയങ്കര രസമായിരിക്കും. മാത്രമല്ല ഇന്ന് ഉച്ചയ്ക്ക് ഏട്ടനും ഏച്ചിയും കൂടെ എത്തും. ബാംഗ്ലൂരിൽ നിന്ന് അവർ രാവിലെ വിട്ടിട്ടുണ്ട്, ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തും. അപ്പം കുറേ അധികം തിരക്കുകളുണ്ടെന്ന്, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം സാധാരണ ഏഷ്യൻ മൂവീസിലൊക്കെ നല്ല സിനിമ ഉണ്ടാവാറുണ്ട്, ഇന്നില്ല. അതുകൊണ്ട് നമ്മൾ ആട്ടം സിനിമ ഞാൻ കണ്ടു തുടങ്ങിയിട്ട് ഞാൻ പകുതിയിൽ വെച്ചിട്ടുണ്ട്. പ്രൈമിൽ വന്നിട്ടുണ്ട് കേട്ടോ ആട്ടം, നമ്മുടെ വിനയ് ചേട്ടൻ, വിനയ് ഫോർട്ടിൻ്റെ. അപ്പം ആട്ടം കണ്ടുകൊണ്ട് കഴിക്കാൻ വിചാരിച്ചു. ആട്ടം പാത്തുതാനേ ഇന്നത്തെ ആട്ടം
ഇതൊക്കെ എന്താ തമാശ ഡോക്ടർ?
ഇനിയിപ്പോ ഇന്ന കാരണം നമുക്ക് പറയാൻ പറ്റില്ല. ഹൈപ്പർ ടെൻഷൻ ആവും, പിന്നെ സ്മോക്കിംഗ് ഉണ്ടായിരുന്നല്ലോ പറഞ്ഞു, സ്മോക്കിംഗ് ഒരു കാരണമാവാം, ഹെറിഡിറ്ററി ആവാം, ഇനി അതുമല്ലെങ്കിൽ ചെറിയ സ്ട്രെസ് പോലും ഇതൊരു കാരണമായിട്ട് പറഞ്ഞു.
ആ, ചുരുക്കി പറഞ്ഞ പ്രാരാബ്ദം. ഇതിനിപ്പോ ഞാൻ എന്താ ചെയ്യണ്ട ഡോക്ടർ?
ഗൈസ്, ഇതിങ്ങനെ ചൂടെടുത്തിട്ട് പറ്റുന്നില്ല, ഭയങ്കര ചൂടല്ലേ. സാധാരണ ഇവിടെ ഉള്ളിൽ കയറും, അല്ലെങ്കിൽ ഈ മറ്റേ ടൈലാണ് കിടക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ഗസ്റ്റ് വരുന്നതുകൊണ്ടും ഇങ്ങനെ കൂട്ടിനകത്താക്കേണ്ടതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ദേഹത്ത് വെള്ളം ഒഴിക്കാൻ പോവാം. ഓക്കെ, അതായത് കുളി, കാക്ക കുളി. കമോൺ ഗൈസ്, ഇതിങ്ങനെ കുളിപ്പിക്കാൻ പോകുന്നു. കം, ഞാൻ കുളിക്കുന്നതിനേക്കാളും ഇതിങ്ങനെ കുളിക്കണം. തുറപ്പില്ല, അച്ഛനില്ലാത്തതുകൊണ്ട് ഭയങ്കര. കമോൺ വാ, ഞാൻ കൂട്ടാം വാ. നമ്മൾ കുളിക്കാൻ പോകുന്നു ഗൈസ്, നമ്മൾ കുളിക്കാൻ പോകുന്നു ഗൈസ്. നിൽക്കണേ, ഇതൊരു അനുസരണാന്നറിയോ, ഭയങ്കര അനുസരണം. ബാക്കിലേക്ക് ശരി അടക്ക്, ശരി അടക്ക്, ഒരച്ച കഴുക്.
ഇങ്ങോട്ടേക്ക് ഡിങ്ക. ഓല വീണേ ഞാൻ ഡിങ്കനം തീർന്നു. വെള്ളം കുറക്കട്ടെ. വീട് വേണ്ടേ? വീട് വേണ്ടേ? വീട് വേണ്ടേ നിനക്ക്? ഒരു മിനിറ്റ്. ചെവി അടച്ചോ. ഇന്ന് നീ ഉള്ളിലേക്ക് വൈകുന്നേരം വരുള്ളൂ. ഓക്കെ. എന്നെ വേണോ ഡിങ്ങനെ വേണോന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അച്ഛൻ പറയും ഡിങ്ങനെ മതി. അതിന്റെ അഹങ്കാരം എന്റെ മുഖത്തുണ്ട് ഗൈസ്. അത് വേറെ കാര്യം. ചാച്ചിട്ട് ഞാൻ കൈ കൊട്ടെ, മീമിട്ട് ഞാൻ കൈ കൊട്ടെ, ചക്കര വാവാ കൈ കൊട്ടെ. സുഖമുണ്ടോ? സുഖമുണ്ടോ? വെള്ളം കളയാൻ പറ്റൂല. സുഖമുണ്ടോ നിനക്ക്? സുഖമുണ്ടോ? സുഖമുണ്ടോ കൊച്ചു? സുഖമുണ്ടോ? ഒന്ന് കൊടയിരുന്ന് അങ്ങോട്ട് പോണ്ട നീ. കൊടയി പറഞ്ഞോ, അങ്ങോട്ട് നീ പോണ്ട. സൗണ്ട് നഹി, സൗണ്ട് വരാൻ പാടില്ല. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് കേക്കറാ. കടിക്കുന്ന ഗൈസ്, കടിക്കുന്നു. സൗണ്ട് മക്കരോ അല്ല പോന്ന തന്നെ. സൗണ്ട് മക്കരോ. ഏയ് സൗണ്ട് പാടില്ല. സൗണ്ട് നഹി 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 എന്ന് പറഞ്ഞ നഹി. സൗണ്ട് നഹി. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണം. കൂയ് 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 സൗണ്ട് നഹി. മനസ്സിലായാ? അവിടെ കിടന്നോട്ടാ. എല്ലാരും പോയിട്ട് പിന്നെ ഉള്ളിലാക്കാം. ഇനി ഒരു ഡാൻസ് ഉണ്ട്. മുഖത്തേക്ക് വെള്ളമായതുകൊണ്ട്. നിങ്ങൾ വിചാരിക്കും ഞാൻ ചെയ്ത ക്രൂരത കൊണ്ടാണ്. നല്ല അതെന്ത് ഞാൻ ചെയ്താലും അങ്ങനെ ചെയ്യും. ഓക്കെ, എല്ലാരും എന്നെ പുച്ഛിച്ചിട്ടേ ഉള്ളൂ. അടുത്തായിട്ട് കുക്കിംഗ് മേഖലയിൽ കൈവെക്കാൻ വേണ്ടി എൻ്റെ അനിയൻ തയ്യാറെടുത്തിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ഗസ്റ്റ് ഉണ്ട്. സോ ആദ്യം എന്ത് ചെയ്യാൻ ഉണ്ടാക്കുന്നു? ആദ്യമല്ല,
പയറുപ്പേരി.
എനിക്ക് തലയിൽ മറ്റേ ഷാമ്പു വെച്ച് തരുമോ?
ഇത് കഴിഞ്ഞിട്ടിനു
അതെനിക്ക് നിങ്ങൾക്ക് ഒരു അമ്പലത്തിൽ പോകാനുള്ളതാ.
അമ്പലത്തിൽ ഒറ്റക്കോത്തിൽ പച്ചക്കറി വിൽക്കാൻ പോകാനുണ്ട്.
ആ, നമുക്ക് നാളെ ഒറ്റക്കൊലാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അയ്യോ അല്ല, ഇന്ന് രാത്രിയല്ലേ.
ഇന്നലെ ഒറ്റക്കൊലം.
പിന്നെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് തെയ്യം, തെയ്യത്തോട് തെയ്യം.
ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാൻ ഇവിടെ എന്ത് തേങ്ങ കാണിക്കുന്നു. സോ ഞാനും ഇവരെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ് കുറച്ച് നേരം. എന്താടാ എന്താമ്മ? ഓക്കെ,
സൂര്യന്റെ ഭാഗം ഉദിച്ചത് നോക്കട്ടെ.
പരമപുച്ഛം കുഴപ്പമില്ല, ഇങ്ങനെ പുച്ഛങ്ങളിൽ നിന്നാണ് ആളുകൾ വളർന്നിട്ടുള്ളത്. Fine, that's okay, cool.
അത് വേണം, ഇത് വേണം
എന്തെനിക്ക് മനസ്സിലായിട്ടാ ഒരു കാര്യം വീട്ടിൽ ചെയ്യൂല, ബാക്കി പറയാൻ കുഴപ്പമില്ല. എന്റെ സബ്സ്ക്രൈബേഴ്സിനോട്
അമ്മേ അത് വേണം, അമ്മേ ഇത് വേണം, അമ്മേ അത് ചെയ്യ്, അമ്മേ ഇത് ചെയ്യ്, ഇങ്ങനെയെല്ലാം.
അത് സ്നേഹം കൊണ്ടല്ലേ അമ്മേ.
കയ്യത്തൊണ്ടല്ലേ.
അതെ.
അതെനിക്ക് അമ്മയില്ലാതെ എന്തൊരു കയ്യാതെ അത് തെറ്റല്ലല്ലോ.
ചിന്നു സ്നേഹം കൂടുമ്പോ ഇല്ലതോ ഇല്ലതല്ല.
എനിക്ക് അമ്മയില്ലാതെ ഒന്നിനും പറ്റില്ല. ഞാൻ എന്ത് ചെയ്യാൻ? നാളെ ഏട്ടനും വരും ചേച്ചിയും വരും, പിന്നെ നിങ്ങൾക്ക് അയ്യോ ഡബിള് പണി. എനിക്ക് എന്ത് ചെയ്യാ, പണിയെടുക്കുമ്പോ തല ഇറങ്ങുന്നത്, അതാണ് എന്റെ പ്രശ്നം. അല്ലെങ്കിൽ കുഴപ്പമൊന്നും ഉണ്ടായിട്ടാ.
അതിന് വേറെ ഡോക്ടർ വേണ്ട, ഞാൻ മതി.
വേണ്ട വേണ്ട. എന്നാ ഓക്കെ, ഞാൻ ഇനി ഇതിന്റെ പ്രത്യുപകാരമായിട്ട് ഞാൻ പണിയെടുക്കാൻ പോകുന്നു. Okay.
Many hours later.
ഇത്ര സമയത്ത് ഓക്ക് ഇത്രയായിട്ടു.
ഞാൻ അത്ര സ്കിൽ ഉണ്ടല്ലോ ഡെയിലി.
ഓക്കെ, ഞാനല്ലാക്കി നോക്കിയേ,
എന്റെ സ്കില്ലൊക്കെ കാണിക്കാൻ കഴിയുന്നില്ല. നീ അല്ല, അത് നീ അമ്മയും കൂടെ. നീ തുടങ്ങിയിട്ട് 1 മണിക്കൂറായി, ഞാൻ ഇപ്പൊ തുടങ്ങിയുള്ളൂ.
ഓള് എടുക്കുന്നല്ലോ നോക്കിയേ.
ഇത് കിട്ടണം ഒരു നാക്ക്, ആ നാക്ക് എനിക്ക് ടീച്ചർ.
ഏ.
ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിന്റെ ടീച്ചർ കാണിച്ചു കൊടുക്കും. അയ്യോ നിന്നെ കാണുന്നില്ല.
Welcome back.
നിങ്ങളെ കാത്തൊരു പട തന്നെ കാത്തിരിക്കുന്നു. Welcome welcome welcome. ചേച്ചി യോഗ കാണിക്കൂ, ചേച്ചി യോഗ കാണിക്കൂ, ഏട്ടാ യോഗ കാണിക്കൂ. Thank you.
ഞാൻ നിങ്ങളെ കാണാനായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഇനി മണിച്ചാ, ഇനി മണിക്ക്.
Thank you. Thank you.
Okay, chocolate thank you പറ, thank you പറ. നോ thank you പറ.
Thank you.
കൊടുക്കേ, മേടിക്കേ. കളിയാക്കുന്നേന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
നമുക്കുള്ളതല്ലേ വാങ്ങും.
ഇല്ല ചേച്ചി, ഒന്നും ചെയ്യൂല.
കൊടുക്ക്, നീ കൊടുത്തേ.
ഞാൻ വിളിക്കാം.
എന്നാ വാ മോനെ.
നീ ഏട്ടാ, ഓനെ വേണ്ട ഏട്ടാ.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
അല്ല ഓനെ വേണ്ട, എന്തറിയോ ചേച്ചി എന്നെക്കാളും ബെറ്ററാ. നിങ്ങൾ അതുകൊണ്ടല്ലേ പരിചയം.
ഞാൻ കൊടുത്തു.
തിന്നണേ, തിന്നണ്ടേ?
Chicken fry by me. സ്ഥലമില്ല. ചേച്ചി
ഞാനേ എല്ലാരും കണ്ടിട്ട് നിന്നെ കണ്ടത് പോവാറ്റ് വന്ന്
സച്ചു ആന്തി മാറ്റി വെച്ചേ. സ്കൂള് നിനക്ക് ഇഷ്ടല്ലേ? എടാ നല്ലത് ക്യാരറ്റ് അല്ലേ ഇത്? എന്റെ അല്ല, ശ്രദ്ധിക്കണേ അമ്മണി. തിന്നറാ, ധൈര്യം ഉണ്ടെങ്കിൽ തിന്നറാ. എന്റെ ക്യാമറ റൂമില് മൂത്തമ്മ വന്നു, വിത്ത് സ്പെഷ്യൽ മൂത്തമ്മ വന്നു.
ഫ്രൈയാ.
യെസ്, എന്ത് നിനക്ക് വേണ്ടേ?
നല്ല വേണ്ട.
ഞാൻ നിനക്ക് വേണ്ട, എന്നാ നിന്റെ ഞാൻ എടുക്കട്ടെ. പൊന്നു നീ നിന്റെ പ്ലേറ്റിലേക്ക് നോക്കണം കേട്ടോ, ഞാൻ കണ്ടു. സോ നമ്മൾ ആഫ്റ്റർനൂണ് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തിറങ്ങാൻ തീരുമാനിച്ചു. എന്ത് ഉണ്ണി ഒരു ചൊടി. എന്റെ രണ്ട് കസിൻസുമായിട്ട് ഞാൻ ഇന്ന് വൈകുന്നേരം ഒന്ന് പുറത്തിറങ്ങണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ കാണുന്നുണ്ടോന്നറിയില്ല, ഇത് കാസർഗോഡ് നെല്ലിക്കുന്ന് കടപ്പുറമാണ്. ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പൊ ചായ കുടിക്കാൻ നമ്മളിവിടെ വന്നു. പക്ഷെ ചമ്മിപ്പോയി ഗൈസ്. ഞങ്ങൾ ആക്ച്വലി കാസർഗോഡ് ഒരു ചെറിയ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ വന്നാണ്. അപ്പം വന്നു കഴിഞ്ഞ് 2-3 ഷോപ്പിൽ കാസർഗോഡ് വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ഫുഡ്, then പിന്നെന്തേ Food, dress, shoes ഞാൻ മണിക്കല്ലാണ്.
Food, dress.
ഫുഡ്, ഡ്രസ്സ് ഇത് മസ്റ്റാണ്. അപ്പൊ നമ്മളിങ്ങനെ ഇറങ്ങി. അപ്പൊ ഇവൻ പറഞ്ഞു നെല്ലിക്കുന്ന് കടപ്പുറത്ത് അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന്. ഇവിടെ വരുമ്പോഴത്തേക്കെല്ലാം പൂട്ടിയിട്ട് പോയി. എല്ലാം പൂട്ടിയിട്ട് പോയി. അപ്പൊ നമ്മൾ അടുത്ത ക്യാച്ചപ്പ് ചെയ്യാൻ പോകുന്നത് ഒന്നെങ്കിൽ ബോംബെ ഹോട്ടല്, അല്ലെങ്കിൽ ഇവിടെ ഇപ്പൊ ഇവിടെ പറഞ്ഞില്ലേ,
ഇപ്പൊ എവിടെയും പറഞ്ഞില്ല. ആളത് മറ്റേ മെട്രോയിലുണ്ട്.
പിന്നെ നീ ഫോൺ വിളിച്ചിനെ. ആടെ വേണ്ട, ആംബിയൻസ് വേണം ഗൈസ്.
വേറെ എവിടെയും ഇല്ലല്ലോ.
നീയല്ലേ ബാക്കിലെവിടെയോ പറഞ്ഞേ?
ബാക്കിൽ എവിടെയും ഇല്ലല്ലോ.
ബാക്കിൽ ബാക്കാച്ചത് ഇന്നലെ പോയി. ഇന്നലെ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നു.
വേറെ എവിടെയും ഉണ്ടായില്ലല്ലോ.
Then വേറെ എവിടെയില്ലേ? സോ നമ്മൾ ബോംബെ ഹോട്ടലിലേക്ക് പോകാൻ പോവാണ്. അത് ഇവര് പോയിട്ടില്ല, ഞാൻ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പം അത് ഇന്ന് വൈകുന്നേരം അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരുന്നു വീട്ടിൽ പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഫുഡില്ല. So we are heading to Bombay hotel Kasaragod. അപ്പം ഗൈസ്, വിഷു കഴിഞ്ഞതുകൊണ്ട് പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ടും വെക്കേഷൻ ആയതുകൊണ്ടും പതിവിലധികം നമ്മൾ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. വലിയ തിരക്കൊന്നുമില്ല എന്നാലും. പിന്നെ ആംബിയൻസിന് വേണ്ടിയിട്ട് സൺറൂഫ് തുറന്നുകൊണ്ട് തന്നെ സൗണ്ടിന്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് ഈ അളവില്ലാതെ ക്യാമറമാന് മാത്രം പറഞ്ഞേക്കാം.
അപ്പൊ നമ്മള് ഗൈസ്, നമ്മളിവിടെ നിന്ന് നെല്ലിക്കുന്ന് ബീച്ചിൽ നിന്ന് നമ്മൾ നേരെ കാസർഗോഡ് ടൗൺ കയറുകയാണ്. ഇനി നമ്മൾ മല്ലികാർജുന കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷന്റെ റോഡ് എടുത്തിട്ട് നേരെ നമ്മൾ എന്താക്കും? പറ, ഉത്തരം പറ.
ബോംബെ പോവും.
ബോംബെ പോന്നെ, ബോംബെ പോവാ. അയ്യോ ഏട്ടാ. അപ്പൊ നമ്മൾ നേരെ ബോംബെ ഹോട്ടലിൽ പോയി അവിടുന്ന് ഫുഡ് കഴിക്കും. അതാണ് നമ്മുടെ ഇത് കാസർഗോഡ് KSRTC stand.
ഉണ്ടാ വന്നു.
ഞാൻ ആർക്കും പറഞ്ഞു കൊടുക്കുന്നു? നിങ്ങൾക്കല്ല കേട്ടോ. ഇനി കാറിന്റെ ബാക്കിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും?
എന്റെ പ്രേക്ഷകർ. റോഡ് കിട്ടും.
യെസ്, അത് വേണ്ടായിരുന്നു. ഇത് അയ്യോ എന്താണെന്നറിയോ, ഇത് എൻ്റെ കാറിന്റെ രജിസ്ട്രേഷൻ നമ്പർ KL 07 ആണ്.
കുറേ പെപ്സി.
Thank you, KL 07 ആണ്. അപ്പൊ എല്ലാരും വിചാരിക്കുന്നേ ഞാൻ വേറെ നാട്ടിൽ നിന്ന് വന്നാ, ഈ വണ്ടി വേറെ വേറെ എവിടെയുള്ള വണ്ടിന്നാ. അതുകൊണ്ട് എനിക്കിവിടെ ഒരു വില കിട്ടുന്നില്ല.
അതിഥി തൊഴിലാളി.
ഇനി 14 നമ്പറുള്ള വണ്ടി എടുത്തിട്ട് വരണം. അത് ശരിയാട്ടോ, നമ്മൾ വേറൊരു നാട്ടിൽ പോയിട്ട് വേറൊരു രജിസ്ട്രേഷനിൽ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഹായ്, ഇത് ഞങ്ങളുടെ KSRTC stand. So we are heading to Bombay hotel.
എന്നാ KL 01 കണ്ടോ?
അത് പോലീസ് എലക്ഷൻ കമ്മിറ്റി, അവർക്ക് 01 ആയിരിക്കും.
എലക്ഷൻ.
സോ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ റോഡ് കയറി നമ്മൾ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ
നമ്മള്
ഒരു ഈ വിജനതയിലേക്ക് എത്തിച്ചേരും. ഇവിടെ പിന്നെ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഭയങ്കര മിനിമലായിട്ടുള്ള തിരക്കുള്ള ഒരു റോഡാണ്. പക്ഷെ നമ്മൾ
താണ്ടിപ്പോ.
യെസ്, ആൻഡ് ഇവിടെയാണ് എൻ്റെ എൻഗേജ്മെന്റ് ഡ്രസ്സൊക്കെ ചെയ്ത ജസാഷൻ ജസീത്തേൻ്റെ ബൊട്ടിക്ക് ഇവിടെയാണ്. സോ എൻ്റെ ഒരു സ്ഥിരം റൂട്ടാണിത്. ഇപ്പൊ കുറച്ചായി വന്നിട്ട്. അപ്പം എൻ്റെ സ്ഥിരം റൂട്ടാണിത്. ഇത് ജസിത്താൻ്റെ ഫ്ലാറ്റാണ്. അയ്യോ കാണിച്ചു കൊടുക്കണ്ട, നാളെ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ജസിത്താൻ്റെ തല കൊണ്ടിട്ടിട്ടാണ്. അപ്പോൾ ഇത് ജസാഷിൻ്റെ ബൊട്ടിക്ക്. ഇവിടെ നിന്ന് നമ്മൾ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ ബോംബെ ഹോട്ടൽ.
നോ, ഇല്ല.
ബാംഗ്ലൂരിൽ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ് ബോംബെ ഹോട്ടൽ. ബോംബെ ഹോട്ടൽ പക്ഷെ ഇപ്പൊ വന്ന പുതിയതാ. ഇവിടെ പുതിയതായിട്ട് എന്ത് തുടങ്ങി? ഞാൻ ചോദിക്കുന്നതിന് അപ്പൊ ഉത്തരം തരണേ ഗൈസ്.
ബോംബെ.
ഇത് ഫോർട്ട് റോഡാണ്.
ഉണ്ണി, ഉത്തരം നിനക്കും ബാധകം.
ആ എനിക്ക് മണ്ടാവണി മിണ്ടുന്നതിന്. ഇത് ഭയങ്കര നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ഏതാ?
ഇത് നോക്ക് ലെഫ്റ്റ്, നല്ല രസമല്ലേ, നല്ല കൺസ്ട്രക്ഷൻ അല്ലേ?
ഇതോ? ഏ, ഇത് വീടോ? അവര് പുറത്തെന്താ ഫുള്ള് ഇത് കൊടുത്തത്?
അവരിഷ്ടമല്ലേ പറയാൻ കേരളത്തിൽ വീട്.
പക്ഷെ കൊള്ളൂല, ആ വീടിന്റെ സൗന്ദര്യം കാണാനില്ല.
സോ ഗൈസ്, ഇത് പഴയൊരു തറവാട് ഹോട്ടലാക്കിയതാണ്. നമ്മുടെ ഭാഗ്യത്തിന് ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്.
യെസ്, ക്ലോസ്ഡ്. പൂട്ടി താക്കോലിട്ട് വെച്ചിട്ടുണ്ട്.
ഇതെടുത്ത് ഈ ബോർഡെടുത്ത് ബോംബെ റെസ്റ്റോറന്റ്.
അടുത്ത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നോണ്ട് നിങ്ങൾക്കൊന്നും തോന്നിക്കൂടാ.
ആ ഓക്കെ.
ഞാനും ഏട്ടനൂടെ വന്നിന്, എല്ലാരും കൊണ്ട് വന്നിന്. പക്ഷെ നിങ്ങളൊന്നിച്ച് വന്നത്ര ഒരു മോശം ദിവസം എന്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് സത്യം.
അടുത്ത എന്തരോ മോമോസ്.
നമ്മള് പല
അതേ ഇല്ലോ ആകെ.
ആ അടുത്ത, അയ്യോ അത് ഭയങ്കര തിരക്കാണ്, എനിക്ക് ഭയങ്കര തിരക്കിനടുത്ത് പോവാൻ കഴിയില്ല.
പക്ഷെ ഇത് പെരുന്നാളായതുകൊണ്ട് പൂട്ടിയായിരിക്കണേ.
പെരുന്ന കഴിഞ്ഞു. പെരുന്ന കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
പേരുന്ന കഴിഞ്ഞിട്ട് എത്രയായി? ഓരോട് ചോദിച്ചോ?
ഓരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊത്തി തുറക്കാൻ കഴിയില്ലല്ലോ. എന്റെ റീസൺ നമുക്ക് അറിയണമെന്നില്ലല്ലോ.
തുറക്കാൻ പറയുന്നില്ല.
മാണിച്ചിട്ടതായിട്ട് കൂട്ടിയിട്ടുണ്ട്.
പക്ഷേ നല്ല ആംബിയൻസ് ആയിരുന്നു.
സാരല്ല പോട്ടെ. പക്ഷെ നീ അങ്ങനെ പറയാൻ പാടില്ല, നമ്മളും കൊറേ പ്രാവശ്യം പോയിട്ടുണ്ട്. എനിക്കൊന്ന് ഉണ്ണിക്കാണ് ഭാഗ്യമില്ലാത്തത്.
നീ വന്നിട്ട് അങ്ങോട്ട്
ഈടല്ല പൊതുവേ നീ ഉണ്ണി രാവിലെ കൊറേ പോയിന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഉണ്ണിയാണ് കുഴപ്പക്കാരൻ.
ഞാനും പോയി. പൊതുവെ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ചിരിക്ക് ചിരിക്ക്.
എന്താ ചിന്നോ ക്യാമറമാൻ
ക്യാമറമാൻ ഉണ്ണിയുടെ.
ഉണ്ണികൃഷ്ണനോടൊപ്പം.
ഉണ്ണികൃഷ്ണനല്ല,
ഉണ്ണികൃഷ്ണനല്ല, ഉണ്ണിയുടെ പേരെന്താ? ശ്രീരാഗോ?
ശ്രീരാജ്. എന്റെ ഏതായാലും ഉണ്ണി എല്ലാവർക്കും ശ്രീ കിട്ടും.
ശ്രീരാജ്. ഈ വീട്.
ശ്രീനന്ദ്, ശ്രീകാന്ത്, ശ്രീവിദ്യ, ശ്രീരാജ്, ശ്രീനന്ദ്, ശ്രീദേവ്. എന്തിനാ അതിന് മാത്രം ശ്രീ?
ഓ എന്റെ മോളെ,
എനിക്ക് അറിഞ്ഞൂടാ. മാച്ച് ചെയ്തിട്ടല്ലേ ഇട്ടിരി അല്ല ഉണ്ണി, സ്വഭാവങ്ങളാവുള്ളൊരു മാച്ചല്ല.
എല്ലാം മനപ്പൂർവ്വ കോയിൻസിഡൻസ് ആയതാ.
ആ ഇത് പിന്നെ ഇവനെ ശ്രീ ഇട്ടു, അതൊരു അല്ല അറിയായിരുന്നു.
നീ മറ്റല്ലേ ഇട്ടത്?
ആ നല്ല മോശം പേരായിരുന്നു അന്നത്, ട്രെൻഡായിരുന്നു കേട്ടോ ശ്രീരാജ്.
അന്റെ പേര് ഓളിട്ട. നിന്നാ സഹിക്കണ്ടേ ഫസ്റ്റ്.
അതിന് സച്ചുവിന് അഭിമന്യു സജസ്റ്റ് ചെയ്തത് കുഞ്ഞേച്ചിയാന്ന് തോന്നുന്നു.
നല്ല പേരല്ലേ, നല്ല പേര്.
അതെ
എന്നിട്ടോ സൗമ്യക്കും സുനിക്കും എസ് അങ്ങനെ ഇട്ടു. ഞങ്ങളുടെ അമ്മ വീട് മൊത്തം എസ്സില്.
എല്ലാ രസല്ലേ
എല്ലാരും എസ് അങ്ങനെ മാച്ച് ചെയ്തിട്ടല്ലേ ഇട്ടതാ.
കട്ടക്കടേനു.
ഗൈസ്, അടുത്തായിട്ട് നമുക്ക് ഉണ്ണി ഒരു സ്ഥലം സജസ്റ്റ് ചെയ്തു തന്നു, വിദ്യാനഗർ. അപ്പൊ നമുക്ക് പിന്നെ അതിന് പകരമായിട്ട് എനിക്ക് തോന്നുന്നു ചെമ്മനാട് വേറൊരു സ്ഥലമുണ്ട്, വേറൊരു റെസ്റ്റോറന്റ്. അന്ന് കാസർഗോഡ് എന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് രാത്രി 2 മണിക്ക് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാസർഗോഡ് ഒരു റെസ്റ്റോറന്റ്. ആ ബദ്രിയ ഹോട്ടലിൽ 24 hours ആണ്. അല്ലാതെ ഒരു റെസ്റ്റോറന്റ് ഇതേപോലെ 24 hours open ആവുന്ന അറിയുന്നത്.
എന്താ ചിന്നു വേണോ എനിക്ക്?
എന്തിനറിയാം, കാസർഗോഡ് ടൗണിൽ ഇറങ്ങി കഴിഞ്ഞൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഫുള്ള് ഡ്രസ്സ്, അതായത് ക്രോസ് റോഡിലെല്ലാം ഫുള്ള് ഡ്രസ്സാണ്.
ഫുള്ള്
നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും അതെ ഏതെല്ലാം സ്ഥലത്ത് ഏതെല്ലാം ഡിസ്പ്ലേ ഉണ്ടാവും നമുക്കറിയാം.
വേറെ എവിടെയും ഇല്ല അല്ലേ അങ്ങനെ.
എത്ര ഡ്രസ്സ് എന്നറിയാം. അങ്ങനെ നോക്കിയിട്ട് ഞാൻ മേടിച്ചത് വെറും ഡിസ്പ്ലേ നോക്കിയിട്ട്.
ചിന്നു നിനക്ക് വേണോ അത് കുളിക്കാനല്ലേ?
ഏത് കുളിക്കുന്ന ഡബ്ബ വേണോ നിനക്ക്? വേണോ? നീയല്ലേ ചെറുതനക്കളോ, നിനക്ക് വേണോ മണി?
എനക്ക് വേണ്ടപ്പാ.
ഗൈസ്, നമ്മള് ചന്ദ്രഗിരി പാലം കടന്നിട്ട് ഈ മണ്ടന്മാര് ഇതുവരെ ഇവിടെ പോയിട്ടില്ല. പിന്നെ നിങ്ങൾ എവിടെ പോയെന്ന് എനിക്കറിയില്ല. പുതിയൊരു സ്ഥലം എനിക്കില്ലേ, ഇവര് പോയ സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ആടെ എനിക്ക് കൊണ്ടുപോകുന്നില്ല, എനിക്കൊരു ത്രില്ലില്ല. കാരണം ഞാനാണല്ലോ ചേച്ചി, അപ്പൊ എന്റെ അണ്ടറിൽ ഇവര് നിൽക്കണം. അങ്ങനെ ഒരു സാധനമാണ് എനിക്ക്, ഒരു സ്വേച്ഛാധിപത്യം. എന്ത് അതിന്റെ അർത്ഥം. അപ്പൊ ഞാൻ ഇവർ ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു ഫുഡ് സ്പോട്ടിലാണ് ഞാൻ ഇവരെ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പൊ ഉണ്ണി എന്റെ അടുത്ത് പറഞ്ഞു ഫുഡ് പൊളിയിലേക്ക് താടിക്ക് തട്ടുന്നു. ഇവർക്കൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്, ഇവരുടെ വയസ്സിന് മൂത്തതാണെങ്കിലും ഇവരെന്നെ പേരെ വിളിക്കും, അത്ര ബഹുമാനമാണ്. അപ്പൊ നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് നമ്മൾ ഹെഡ് ചെയ്യാണ്. ഓക്കെ, കമോൺ കമോൺ, എന്റെ ഇറങ്ങി പോണ്ട.
വേറൊരു കാര്യമുണ്ട്, അത് കറക്റ്റ് സ്പോട്ടൊക്കെ അറിയില്ല. നിങ്ങൾ പരുത്തണം കേട്ടോ. ആ മറ്റേ
എന്താ പേര്?
എന്ത് സ്പോട്ടിന്റെ പേര്?
ജമാഅത്ത് കഴിഞ്ഞ ശേഷം നിങ്ങൾ പരുത്തണം.
ഓ
സ്പോട്ടിന്റെ പേരെന്ത്?
പേരൊന്നും അറിഞ്ഞൂടാ. രാത്രി ഒരു ദിവസം രാത്രി 2 മണിക്ക് പോയത്. അപ്പൊ പൈച്ചിട്ട് ചങ്ക പേര് നോക്ക. ഇന്ന് ഞാൻ പേര് പറഞ്ഞുതരാം. ജമാഅത്ത് സ്കൂള് കഴിഞ്ഞ ശേഷം ലെഫ്റ്റിലേക്ക് നോക്കിയാ മതിയേ. അത്ര നന്നായിട്ടൊക്കെ.
കേട്ടോ കേട്ടോ.
ഇനി അതും കൂടെ
ആ, ഇത് മൂട്ടി.
ഇത് മൂട്ടി ഗൈസ്. ഇനി എന്ത് ചെയ്യും ഗൈസ്?
വിട് വിട് വിട്.
ഇനി എവിടെ പോന്നേ എന്നൊരു കാര്യം ചെയ്യാം.
നേടില്ല,
ആ, ഇത്ര എല്ലാം കറങ്ങിയാലോ? അപ്പൊ ഞാൻ പറഞ്ഞ എന്റെ സ്പോട്ടിൽ പോളി.
നേരെ പോയിക്കോ.
ആള് വേണ്ട, ആളുണ്ട്. എനിക്ക് ആള് വേണ്ട, ഫുഡ് മാത്രം മതി. എനിക്ക് ആളുള്ള സ്ഥലം ഇഷ്ടല്ല.
നമ്മ മറ്റേ പാലക്കുന്ന് വരുന്നേക്ക് കൊറേ ഉണ്ടായിട്ടേ അങ്ങോട്ട് എവിടെയെങ്കിലും പോവാ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് പോന്നെ.
ഇനി ഒരു കാര്യം ചെയ്യാം.
പാലക്കുന്നേടില്ല.
ഒന്നുമില്ലല്ലേ, ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നു. നിങ്ങൾ ഇതുവരെ പോകാത്തൊരു സ്ഥലം golden bakery.
Golden bakery 24/7.
Fresh. എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് നമ്മൾ ഗോൾഡനേ ഉള്ളൂ. അത് നിങ്ങൾ വന്ന വഴി മറക്കരുത്. ഈ ഒരു പാഠം പഠിപ്പിച്ചു തരാനാണ് ഞാൻ ഇത്ര നേരം കഷ്ടപ്പെട്ടത്. നമ്മൾ എന്നും ആഹാരം കഴിക്കുന്ന ഒരു സ്ഥലം മറന്നു വെച്ച് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഓക്കെ,
അതെ,
അപ്പൊ
പുതിയ പെട്രോൾ പമ്പ്.
വികസനത്തിന്റെ പാതയിലാണ് ഗൈസ്. പക്ഷെ കുണ്ടും കുരുങ്ങും. പുതിയ റോഡ് വരട്ട്. ഇതാരും ഇങ്ങോട്ട് കൊണ്ട് നിൽക്കുന്നത്?
ആ, പോലീസ് മാമൻ, പോലീസ് മാമൻ.
ചെക്കിങ്
ആ എലക്ഷൻ കട്ട് ചെയ്തോണ്ണി.
എന്നാലും ഇതല്ലേ.
അതെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ റെസ്റ്റോറന്റ് മാറ്റി നമ്മുടെ പ്രസ് ക്ലബിലുള്ള റോയൽ ഡൈനിൽ വന്നിരിക്കുകയാണ്. കാരണം ഫുഡാണല്ലോ ബഹുത്തച്ചാ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഗൂഗിളിനെ വിളിച്ചിട്ട് നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള റെസ്റ്റോറന്റ് ഏതാന്ന് ചോദിച്ചപ്പോൾ എന്നെ പരാജയപ്പെടുത്തി. സോ നമ്മളിവിടെ റോയൽ ഡൈനിൽ വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കണം, വീട്ടിൽ പോകണം. കാരണം 7 മണിയായി. അധികം ലേറ്റ് ആയി കഴിഞ്ഞാൽ അച്ഛനാട്ടും. Come on. Thank you Unni. യോ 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 നാണം. സോ ഫൈനലി വിശപ്പിന്റെ വിളി സഹിക്കാൻ പറ്റാണ്ട് നമ്മൾ ഇവിടെ വന്ന് ഫുഡ് ഓർഡർ ചെയ്തു കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നു. പഞ്ചസാര ഇല്ലെങ്കിൽ എങ്ങനെ അത്? Thank you. So ഓരോന്നായിട്ടിടാം, കഴിക്കാം.
മതി, ഉണ്ണി കഴിച്ചോ.
നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് അല്ല, വാ കഴിക്കും. ഗൈസ്, ഞാന് വാ ഇങ്ങോട്ടോ.
നീ ഇങ്ങോട്ടോ.
ഞങ്ങള് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പൊ സമയം 8:06. ഞങ്ങളുടെ മാക്സിമത്തിന്റെ മാക്സിമം ആണ് ഈ സമയം. അതിന്റെ അപ്പുറം ഞങ്ങള് അധികം നിൽക്കാറില്ല ഇവിടെ. ഇപ്പൊ എറണാകുളത്താണെങ്കിൽ ഞാൻ നിൽക്കും, ഈവൻ ഇവള് ബാംഗ്ലൂർ ആണെങ്കിലും പുറത്ത് നിൽക്കും. പക്ഷെ കാസർഗോഡ് ടൗണിൽ എന്താണെന്നറിയില്ല, അധികം നിൽക്കാറേ ഇല്ല, ഭയങ്കര കുറവാ. നീയും ഇവൻ പിന്നെയും പോകുമ്പോ ഇവൻ പോവും ആടുന്ന ഫ്രണ്ട്സിന്റെ ഒന്നിച്ച്.
ചീത്ത പറയും. അത് ബാലമാമൻ ഇല്ലാത്തോണ്ടല്ലേ.
ഓക്കെ, അപ്പം ഞങ്ങള് തിരിച്ച് വീട്ടിൽ പോവാണ്. ഭക്ഷണം കഴിച്ചു വയറ് നിറഞ്ഞു. സോ ഞങ്ങള് വീട്ടിലേക്ക് പോവാം. അടിപൊളിയാണ്. നീ ബാത്ത് നിർത്തിയാൽ മതി, ബാക്കിയെല്ലാം നീ പൊളിയാണ്. പക്ഷെ ഞാനത് സമ്മതിച്ചു തരില്ല. ഞാൻ സമ്മതിച്ചു തരാത്തത് അപ്പൊ നീ വലിയ ആളെന്ന് നിനക്ക് തോന്നും. അതെനിക്കിഷ്ടല്ല, എനിക്കിഷ്ടേ അല്ല അത്. അനിയന്മാർ അപ്പോൾ അനിയന്മാരായിട്ട് നിൽക്കണം.
സ്റ്റോർ എത്തി.
സ്റ്റോർ കൈയിട്ട് നിൽക്കും.
തുടങ്ങിക്കോ തന്നെ, ഞാൻ ഓണാക്കിയിട്ടുണ്ട്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ സ്റ്റോർ എന്ന് വെച്ചാൽ റേഷൻ കട.
എവിടെ? ആ, ഇതല്ല. കഴിഞ്ഞു.
ആ കണ്ടിട്ടോ
അണീക്ക്.
സീറ്റ് ബെൽറ്റ് ഇടട്ടെ.
അമ്മണി,
ഇതെങ്ങനെ ഇവിടെ നിക്കാ?
നീ നിക്ക്, ഞാൻ പറഞ്ഞത്
നിക്കാൻ പറ്റുമോ? ഒന്നും കൂടി ബാക്കിലോട്ടാക്കണോ സീറ്റ്?
ആക്കിക്കോ. അതിന്റെ അപ്പുറം പോകും തോന്നുന്നില്ല.
ആക്കിക്കോ.
അതിന്റെ അപ്പുറം പോയില്ല, മാക്സിമം പോവില്ല, പോവില്ല.
Maximum maximum.
എണീക്ക്, നീ എണീക്ക്, എണീറ്റ് വീട് പിടിച്ചിട്ട് എണീക്ക്. ഓക്കെ, ലൈറ്റ് ഇട്ട് എന്തിന്
യെസ്. അമ്മണി പോയി ഗുയ്സ്. അമ്മണി മീത്തിലേക്ക് എത്തി ഗുയ്സ്.
അങ്ങനെ നിനക്കറിയുന്നില്ലേ?
അമ്മണി ഇങ്ങോട്ട് നോക്കൂ.
നമ്മളെ അങ്ങോട്ട് പോയി അങ്ങനത്തെ റോഡ് കിട്ടണം.
പറയൂ, അഭിപ്രായം പറയൂ.
സീറ്റ് ബെൽറ്റ് ഇടും.
Seat belt ഇടും.
റൂഫ് ടോപ്പിനെ കുറിച്ചിട്ടുള്ള
റൂഫ് കുറിച്ച് എനിക്കൊന്നും പറയാനില്ല, വാക്കുകളില്ല.
അമ്മണി പറയൂ.
അതിനത്ര സമയം നിന്നിട്ടല്ല,
ചിന്ന വണ്ടി എടുത്തപ്പാടില്ല ഈ ആഗ്രഹമായിരുന്നു റൂഫ് ടോപ്പിന്റെ മുകളിൽ കയറണം എന്നുള്ളത്.
നീ കേറിയിട്ടില്ല അല്ലേ?
ഇല്ല, ഇതുവരെ കയറിയിട്ടുണ്ടാവില്ല.
ടിപ്പ് ടോപ്പ് ആയിട്ട് കേറും. അത് നീ വീഡിയോ ഓൺ ചെയ്യണ്ട. പഴയ ഒരാൾ പിറകെ നടന്ന ഒരു കഥ പറയാ, അത് വീഡിയോ ഓൺ ചെയ്യണ്ട. പിന്നെ അല്ല, നമുക്കിതൊക്കെ ഇഷ്ടമാണല്ലോ നോർമലി.
പിന്നെ
ഈശ്വര, കാട്ടുകോഴികളോടാണല്ലോ കഥ പറഞ്ഞത്.
ഞാൻ മാത്രമേ ഡീസന്റ്.
അതെ അതെ അതെ.
അയ്യോ അയ്യോ അയ്യോ, നീ വളർന്നു വരുന്ന കുഞ്ഞിക്കോഴിയാണ്,
നമുക്ക് വേണം പോയി.
കുഞ്ഞിക്കോഴിയല്ല
വലിയ കോഴി.
പറക്കുന്നില്ലേ? ഉണ്ണിയോട് ഇങ്ങനെ പറക്കുന്നില്ലേ ഇപ്പൊ?
നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ ടിങ്കാപ്പി, ടിങ്കാപ്പി, എന്താ തിന്നാത്തെ? ഇങ്ങോട്ട് വാ, കമോൺ. എന്നാ മുട്ടായി പറ്റിക്കണം, മൊത്തം പറ്റിക്കും. ചക്കര ഇല്ലാന്ന് മനസ്സിലായിട്ട് ചക്കര
ഇതാരോട്?
വണ്ടി ഓടിക്കും.
ആരാ കാത്തിക്കുന്ന?
ഓ, എന്തി ആരോട്, എന്നോടോ?
ഉണ്ണിയോടവനെ
അതാ ഉണ്ണിക്ക് പണി, ഉണ്ണിക്ക് പണി കൊടുക്കും.
ഉണ്ണീനെ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട്.
അതേപോലെ.
ഒരേപോലെ ഇല്ലേ?
അതാ നോക്കോ,
അയ്യോ,
നോക്ക്, ഉണ്ട്.
ഇത്ര പോയ
എനിക്ക് എപ്പോഴും ഉണ്ണിയില്ലാത്ത ഇങ്ങനെ കാണുമ്പോ ഉണ്ണീനെ മിസ് ചെയ്യും. Come on guys, വീട്ടിൽ പോവാം.
പിന്നെ എന്ത് വേണം അതിനപ്പുറം? Wind up for today's session.
Yeah, bye, good night.